ഹായ് ഫ്രണ്ട്സ്, രൂപേഷാണ്. ഇന്ന് നമുക്ക് E-way ബില്ലിൽ പ്രധാനമായിട്ട് എന്തൊക്കെയാണ് ഉള്ളത്, എന്തൊക്കെയാണ് ഉൾക്കൊണ്ടിരിക്കുന്നത് നോക്കാം. ഒരു E-way ബില്ലിൽ പ്രധാനമായിട്ട് രണ്ട് ഭാഗങ്ങളായിട്ടാണ് തിരിച്ചിട്ടുള്ളത്. ഒന്ന് പാർട്ട് എ, രണ്ട് പാർട്ട് ബി. പാർട്ട് എ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ വരുന്നത് നമ്മുടെ ഇൻവോയ്സ് നമ്പർ, അതുപോലെ സപ്ലയർ കസ്റ്റമർ ഡീറ്റെയിൽസ്, അതുപോലെ അവരുടെ GSTIN number, പിന്നെ അതിൽ പ്രൊഡക്റ്റ് ഡീറ്റെയിൽസ്, അതുപോലെ തന്നെ GST details അതിൽ വരുന്നുണ്ട്, പ്രൊഡക്റ്റിന്റെ HSN code അതിൽ വരുന്നുണ്ട്. അങ്ങനെയുള്ള കാര്യങ്ങളാണ് പാർട്ട് എയിൽ വരുന്നത്. പാർട്ട് എ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് അതിന്റെ പർപ്പസ് എന്താണ്, പ്രൊഡക്റ്റ് എവിടെ നിന്ന് എങ്ങോട്ട് പോകുന്നു, എങ്ങനെ, അങ്ങനെയുള്ള കാര്യങ്ങൾ പാർട്ട് എയിൽ വരുന്നത്. ഇനി പാർട്ട് ബി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ ട്രാൻസ്പോർട്ടേഷൻ ഡീറ്റെയിൽസ് ആണ്. വെഹിക്കിൾ നമ്പർ, പ്രധാനമായിട്ടും എങ്ങനെയാണ് അതിന്റെ മോഡ് ഓഫ് ട്രാൻസ്പോർട്ടേഷൻ എങ്ങനെയാണ്, എയർ ത്രൂ റോഡാണോ, ത്രൂ എയർ ആണോ, ത്രൂ ഷിപ്പ് ആണോ, അങ്ങനെയുള്ള കാര്യങ്ങളാണ് അതിൽ വരുന്നത്. കാർഗോ ഡീറ്റെയിൽസ് ആണ് വരുന്നത്. അപ്പോൾ ലോജിസ്റ്റിക് കമ്പനിയുടെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അതിൽ വരും. ഇനി സാധാരണ നമ്മൾ സാധാരണ റോഡ് ത്രൂ നമ്മളൊരു സാധാരണ ഒരു E-way ബില്ലിലൂടെ ഒരു പ്രൊഡക്റ്റ് കൊടുത്തയക്കുകയാണെങ്കിൽ അതിൽ vehicle number, vehicle details, ID, അതായത് ലൈസൻസ്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് പാർട്ട് ബിയിൽ വരിക. ട്രാൻസ്പോർട്ടേഷന്റെ ID ഡീറ്റെയിൽസും അതിൽ വരുന്നുണ്ട്. അപ്പോൾ ഇത്ര കാര്യം പാർട്ട് എയും പാർട്ട് ബി ആയിട്ടാണ് തിരിച്ചിട്ടുള്ളത്. പാർട്ട് എ എന്ന് പറയുന്നത് അതിന്റെ ഗുഡ്സിന്റെ ഡീറ്റെയിൽസ് ആണ്. പാർട്ട് ബി എന്ന് പറയുന്നത് അതിന്റെ ട്രാൻസ്പോർട്ടേഷൻ ഡീറ്റെയിൽസ് ആണ്. ഇത്രയാണ് അതിൽ ഇൻക്ലൂഡഡ് ആയിട്ടുള്ള ഡീറ്റെയിൽസ്. ഇതുപോലെ GST പറ്റി കൂടുതൽ അറിയാനായിട്ട് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം. Kapitax India YouTube channel.